Assalamu Alaikkum. കഴിഞ്ഞ ദിവസം visal media എന്ന് പറയുന്ന ഒരു യൂട്യൂബ് ചാനൽ, ആ യൂട്യൂബ് ചാനൽ നടത്തുന്നത് Faqrudheen Panthavoor എന്ന് പറയുന്നൊരു വ്യക്തിയാണ്. ഒരുപക്ഷേ ആ ചാനൽ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയുമായിരിക്കും. അദ്ദേഹം കഴിഞ്ഞ ദിവസം ഒരു വീഡിയോ അപ്ലോഡ് ചെയ്തു. അതായത് മെഹനാസും സഫയും തമ്മിലുള്ള ഇപ്പോഴത്തെ പ്രശ്നങ്ങളെക്കുറിച്ച്, അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഒരു വീഡിയോ ചെയ്തിരുന്നു. ആ വീഡിയോയിൽ ഞാൻ കൊടുത്ത തംബ്നെയിൽ എടുത്തിട്ടാണ് ഇയാളൊരു കണ്ടന്റാക്കി ഒരു വീഡിയോ അപ്ലോഡ് ചെയ്തത്. ഇയാൾ അപ്ലോഡ് ചെയ്ത വീഡിയോയുടെ തംബ്നെയിൽ ഇങ്ങനെയാണ്: മെഹനാസും കുടുംബവും മതം മാറുന്നുവെന്ന് പ്രചരണം, ഈ ചെയ്യുന്നത് വൻ ചെറ്റത്തരം. ഇതായിരുന്നു തംബ്നെയിൽ. ഈ വിഷയത്തെക്കുറിച്ച് ഞാൻ ആദ്യം പ്രതികരിക്കേണ്ട എന്ന് വിചാരിച്ചതാണ്. പക്ഷേ എൻ്റെ തംബ്നെയിൽ ഉപയോഗിച്ചുകൊണ്ട് ഞാൻ മനസാ വാച ഞാൻ ഒരിക്കൽ പോലും ചിന്തിക്കാത്ത കാര്യങ്ങളെക്കുറിച്ചാണ് ഇതിൽ അദ്ദേഹം പറയുന്നത്. ഞാൻ എന്തോ വലിയ ചെറ്റത്തരം കാണിച്ചുവെന്നും ഞാൻ എന്തോ വലിയ അപരാധം കാണിച്ചുവെന്നും മെഹനാസിനെ സമൂഹ മാധ്യമങ്ങൾക്ക് മുമ്പിൽ ഞാൻ എന്തോ വലിയ തെറ്റുകാരനാക്കിയെന്നും അയാളെ ഞാൻ ആത്മഹത്യയുടെ വക്കിലേക്ക് കൊണ്ടുപോകുന്നു എന്നൊക്കെ ഈ മനുഷ്യൻ എന്തൊക്കെയോ വിളിച്ചു പറയുകയാണ്. മെഹനാസിനെ ആത്മഹത്യയുടെ വക്കിലേക്ക് കൊണ്ടുപോകാനും അല്ലെങ്കിൽ മെഹനാസിനെ ഇത്തരത്തിൽ സമൂഹ മാധ്യമങ്ങൾ കൂടി കളിയാക്കാനും മെഹനാസിനോട് എനിക്ക് അത്ര വലിയ വ്യക്തിവൈരാഗ്യമൊന്നുമില്ല. മെഹനാസിന്റെ ഫോട്ടോയും മറ്റുമൊക്കെ സമൂഹ മാധ്യമങ്ങൾ കൂടി കണ്ടതല്ലാതെ ആ മെഹനാസിനെ എനിക്ക് നേരിട്ട് പരിചയം പോലുമില്ല. എന്തിന് നേരിട്ട് കണ്ടിട്ട് പോലുമില്ല. mehanas മാത്രമല്ല, mehanas രണ്ടാമത് വിവാഹം കഴിച്ച സഫയും അതോടൊപ്പം 2 വർഷങ്ങൾക്ക് മുമ്പ് മരണപ്പെട്ടു പോയ റിഫ എന്ന് പറയുന്ന പെൺകുട്ടിയെയും എനിക്കൊരു പരിചയം പോലുമില്ല. എനിക്ക് ഈ വിഷയം തന്നെ ചെയ്യണമെന്ന് തോന്നിയത് റിഫ എന്ന് പറയുന്ന പെൺകുട്ടി കാരണമാണ്. 2 വർഷങ്ങൾക്ക് മുമ്പ് നമ്മെ എല്ലാവരെയും വളരെയധികം വേദനിപ്പിച്ച ഒരു സംഭവമായിരുന്നു റിഫയുടെ മരണം. ആ റിഫയുടെ ഓർമ്മകളും ചിത്രങ്ങളും മനസ്സിലേക്ക് വന്നതുകൊണ്ടാണ് ഈ വിഷയത്തെക്കുറിച്ച് ഞാനൊരു വീഡിയോ അപ്ലോഡ് ചെയ്തത്. പക്ഷേ ഇതിൽ അദ്ദേഹം ആ ഒരു വീഡിയോ എടുത്തിട്ടിട്ട് ഞാൻ എന്തൊക്കെയോ വലിയ അപരാധം ചെയ്തു എന്നൊക്കെയാണ് വിളിച്ചു പറയുന്നത്. ഏകദേശം 10 മിനിറ്റുള്ള വീഡിയോ. ആ 10 മിനിറ്റുള്ള വീഡിയോയിൽ ഏകദേശം എനിക്ക് തോന്നുന്നു ഒരു 6-7 മിനിറ്റോളം ഇയാൾ തൻ്റെ അടുത്തിരിക്കുന്ന മകനുമായിട്ട് കുറച്ച് കഥ പറയലും പിന്നെ കുറച്ച് പാട്ട് പാടലും അങ്ങനെ എന്തൊക്കെയാണ്. അതിൽ കുറച്ച് മിനിറ്റ് മാത്രമാണ് ഞാൻ എന്തൊക്കെയോ ചെയ്തുവെന്നും ഞാൻ എന്തൊക്കെയോ അപരാധം ചെയ്തുവെന്നൊക്കെ ഇദ്ദേഹം വിളിച്ചു പറയുന്നത്. സംഭവം ഇയാൾക്ക് വിഷയം ചെയ്യാൻ വേറെ കണ്ടന്റ് ഒന്നും കിട്ടിയില്ല. നോക്കിയപ്പോൾ എൻ്റെ വീഡിയോ കണ്ടു, പിന്നെ അതിൻ്റെ തംബ്നെയിലും കണ്ടു, പിന്നെ അതിൽ കയറി പിടിച്ച് ഒരു കണ്ടന്റാക്കി. നോക്കൂ, ഞാൻ അപ്ലോഡ് ചെയ്ത വീഡിയോയുടെ തംബ്നെയിൽ ഇങ്ങനെയാണ്: രണ്ടാം ഭാര്യ നേരിട്ടത് അതിക്രൂരമർദ്ദനം, താഴെ മെഹനാസും കുടുംബവും ഹിന്ദുമതത്തിലേക്ക്. ഇതായിരുന്നു എൻ്റെ തംബ്നെയിൽ. ഈ വീഡിയോയിൽ ഈ mehanas എന്ന് പറയുന്ന വ്യക്തിയെക്കുറിച്ച് ഞാൻ മോശമായിട്ട് ഒരു കാര്യം പോലും പറഞ്ഞിട്ടില്ല. mehanas മാത്രമല്ല, സഫയെക്കുറിച്ചാവട്ടെ റിഫയെക്കുറിച്ചാവട്ടെ മോശമായ ഒരു പരാമർശങ്ങളും നടത്തിയിട്ടില്ല. എൻ്റെ വ്യക്തിപരമായ രീതിയിൽ ഈ വിഷയത്തെക്കുറിച്ച് ഞാൻ കേട്ട കാര്യങ്ങളെക്കുറിച്ച് ആസ്പദമാക്കി ഞാൻ സംസാരിച്ചു എന്നല്ലാതെ അതിനകത്തൊരു വ്യക്തിഹത്യ നടത്തുകയോ ആരെയും മോശമാക്കി കളിയാക്കുകയോ ഒന്നും തന്നെ പറഞ്ഞിട്ടില്ല. പിന്നെ എന്തടിസ്ഥാനത്തിലാണ് നിങ്ങൾ എന്നെക്കുറിച്ച് ഞാൻ എന്തോ അപരാധം കാണിച്ചു എന്നൊക്കെ പറയുന്നത്? തുടക്കത്തിൽ ഞാൻ റിഫ എന്ന് പറയുന്ന പെൺകുട്ടിയെക്കുറിച്ചാണ് സംസാരിക്കുന്നത്. അത് സംസാരിച്ചു. ആ പെൺകുട്ടി മരണപ്പെട്ട കാര്യത്തെക്കുറിച്ച് പറയുന്നുണ്ട്. അതിനുശേഷമുണ്ടായ ദുരൂഹതകളെക്കുറിച്ചും മറ്റു വാർത്തകളെക്കുറിച്ചൊക്കെ ഞാൻ പ്രതിപാദിക്കുന്നുണ്ട്. അതിനുശേഷം mehanas എന്ന് പറയുന്ന വ്യക്തി സഫ എന്ന് പറയുന്ന പെൺകുട്ടിയെ വിവാഹം കഴിച്ചതും പറയുന്നുണ്ട്. സഫ എന്ന് പറയുന്ന പെൺകുട്ടിയെ mehanas കല്യാണം കഴിച്ചതിന് ശേഷം മെഹനാസിനെതിരെ ഉണ്ടായ സൈബർ ആക്രമണത്തെക്കുറിച്ച് പറയുന്നുണ്ട്. എന്നാൽ റിഫയും മെഹനാസും ഒരുമിച്ച് ജീവിക്കുന്ന കാലത്ത് മെഹനാസിന് സഫയുമായി യാതൊരുവിധ ബന്ധവുമില്ലായിരുന്നു എന്നാണ് ഞാൻ ആ വീഡിയോയിൽ പറഞ്ഞത്. അത് മെഹനാസും സഫയും തന്നെ പറഞ്ഞു വെക്കുന്നുണ്ട്. അവിടെയും ഞാൻ മെഹനാസിനെ കുറ്റപ്പെടുത്തിയിട്ടില്ല. പിന്നീട് അതിനുശേഷം ഈ പെൺകുട്ടി പറയുന്ന ചില കാര്യങ്ങളെക്കുറിച്ച് പറയുന്നുണ്ട്. പിന്നീട് അതിനുശേഷം മെഹനാസിൽ നിന്നും സഫ എന്ന് പറയുന്ന പെൺകുട്ടിക്ക് ക്രൂരമായി മർദ്ദനമേറ്റു എന്ന് പറയുന്നുണ്ട്. തുടക്കം മുതൽ റിഫ എന്ന് പറയുന്ന പെൺകുട്ടിയുടെ കേസുമായി ബന്ധപ്പെട്ടുകൊണ്ട് വലിയ രീതിയിൽ ചർച്ച ചെയ്ത, അതിൻ്റെ ദുരൂഹതകൾ നീക്കം ചെയ്യണമെന്ന് ആഗ്രഹിച്ചിറങ്ങി പുറപ്പെട്ട, ഒരുപക്ഷെ ഈ വിഷയവുമായി ബന്ധപ്പെട്ടുകൊണ്ട് mehanas എന്ന് പറയുന്ന വ്യക്തിയെ ഏറ്റവും കൂടുതൽ അടുത്തറിയാവുന്ന പബ്ലിക് കേരളയിലെ ഖാദർ കരിപ്പൊടി തന്നെയായിരുന്നു ആ സംഭവം പുറത്തു പറഞ്ഞത്. അതായത് സഫ എന്ന് പറയുന്ന ഒരു പെൺകുട്ടിക്ക് മർദ്ദനമേറ്റുവെന്ന് സഫ എന്ന് പറയുന്ന പെൺകുട്ടിയുടെ ഒരു ബന്ധു വഴിയാണ് അറിഞ്ഞത് എന്ന് ഖാദർ കരിപ്പൊടി പറയുന്നുണ്ട്. പക്ഷെ പേരും കാര്യങ്ങളൊന്നും വെളിപ്പെടുത്തുന്നില്ല. ഇത്തരത്തിൽ ഞാൻ മറ്റുള്ളവരിൽ നിന്നും അറിഞ്ഞ കുറച്ച് കാര്യങ്ങൾ വെച്ചുകൊണ്ട്, അല്ലെങ്കിൽ മറ്റുള്ളവരിൽ നിന്നും ഞാൻ കേട്ടു മനസ്സിലാക്കിയ അല്ലെങ്കിൽ കണ്ടറിഞ്ഞ കുറെ കാര്യങ്ങൾ കൂട്ടിയോജിപ്പിച്ച് ഒരു വീഡിയോ ചെയ്യുമ്പോൾ അതിൽ ഞാൻ എന്തൊക്കെയോ ചെറ്റത്തരം കാണിച്ചുവെന്നും മോശമായ കാര്യങ്ങൾ പറഞ്ഞുവെന്നും ഇത്തരത്തിൽ സമൂഹ മാധ്യമങ്ങൾക്ക് മുമ്പിൽ വന്നുകൊണ്ട് കള്ളത്തരം പറയുന്ന നിങ്ങളോട് എന്ത് മറുപടിയാണ് ഞാൻ പറയേണ്ടത്? കണ്ടന്റ് കിട്ടിയില്ല എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ മറ്റുള്ളവർ പറയാത്ത കാര്യങ്ങളെക്കുറിച്ച് ഇത്തരത്തിൽ സമൂഹ മാധ്യമങ്ങൾക്ക് മുമ്പിൽ വന്നുകൊണ്ട് വിളിച്ചു പറയലല്ല ജോലി. നിങ്ങൾ അതിനകത്തിൻ്റെ പേര് വെളിപ്പെടുത്തിയിട്ടില്ല, എൻ്റെ ചാനലിൻ്റെ പേര് വെളിപ്പെടുത്തിയിട്ടില്ല. പക്ഷേ ഞാൻ വെളിപ്പെടുത്തും. പക്ഷെ നിങ്ങളുടെ ചാനലിൻ്റെ പേരും നിങ്ങളുടെ പേരും ഞാൻ വെളിപ്പെടുത്തുവാൻ കാരണം നിങ്ങൾ കാണിച്ച മോശമായ പ്രവർത്തനം തന്നെയാണ്. നോക്കൂ, ആ തംനെയിലിൽ പറഞ്ഞിരിക്കുന്ന രണ്ട് കാര്യങ്ങളും കറക്റ്റാണ്. ഒന്നാമത്തേത്, രണ്ടാം ഭാര്യ നേരിട്ടത് അതിക്രൂരമർദ്ദനം. ഈ വിഷയം ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഖാദർ കരിപ്പൊടി തന്റെ പബ്ലിക് കേരള ചാനലിൽ പറഞ്ഞു വെച്ച കാര്യം അതിനെ ആസ്പദമാക്കി പബ്ലിക് കേരള മാത്രമല്ല മറ്റു പല യൂട്യൂബ് വ്ളോഗേഴ്സും ഈ വിഷയം ചെയ്തിരുന്നു. അതുമായി ബന്ധപ്പെട്ടുകൊണ്ടാണ് ഞാൻ അങ്ങനെ ഒരു ടൈറ്റിൽ കൊടുത്തത്. ഇനി രണ്ടാമത് കൊടുത്ത ടൈറ്റിൽ മെഹനാസും കുടുംബവും ഹിന്ദുമതത്തിലേക്ക്. അതും തെറ്റല്ല. കാരണം mehanas എന്ന് പറയുന്ന ഒരു muslim കുടുംബം ഹിന്ദുമതം സ്വീകരിച്ച ആ ഒരു വാർത്തയാണ് ഞാൻ അവിടെ ടൈറ്റിലായി കൊടുത്തത്. ഞാൻ ആ വീഡിയോയിൽ എവിടെയെങ്കിലും ഇപ്പോൾ കേരളത്തിൽ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്ന, അതായത് സഫ വിവാഹം കഴിച്ച ഈ mehanas കുടുംബവുമായി ഹിന്ദുമതത്തിലേക്ക് പോയി എന്ന് ഞാൻ ആ വീഡിയോയിൽ എവിടെയെങ്കിലും പറയുന്നുണ്ടോ? പകരം ഹിന്ദു പ്രൊട്ടക്ഷൻ ഫോറം എന്ന് പറയുന്ന ഒരു ഫേസ്ബുക്കിൽ വന്ന ഒരു വിഷയവുമായി ബന്ധപ്പെട്ടുകൊണ്ട് mehanas എന്ന് പറയുന്ന ഒരു muslim കുടുംബം ഹിന്ദുമതത്തിലേക്ക് വന്നു എന്ന വാർത്തയെക്കുറിച്ചാണ് അവിടെ പറയുന്നത്. ഇത്തരത്തിൽ മനസ്സുകൊണ്ട് പോലും ഞാൻ വിചാരിക്കാത്തൊരു കാര്യത്തെക്കുറിച്ചാണ് നിങ്ങളിങ്ങനെ സമൂഹ മാധ്യമങ്ങൾക്ക് മുമ്പിൽ വിളിച്ചു കൂവുന്നത്. ഞാൻ അപ്ലോഡ് ചെയ്ത വീഡിയോയിൽ റിഫ എന്ന് പറയുന്ന പെൺകുട്ടിയുടെ മുഖം പോലും ഞാൻ ബ്ലർ ചെയ്താണ് കാണിച്ചത്. കാരണം ആ ഫോട്ടോയിൽ റിഫ എന്ന് പറയുന്ന പെൺകുട്ടി തലമുടി കാണിച്ചുകൊണ്ട് നിൽക്കുന്നുണ്ട്. ആ മര്യാദ പോലും നിങ്ങൾ നിങ്ങളുടെ വീഡിയോയിൽ കാണിച്ചില്ല എന്നുള്ളതാണ്. അദ്ദേഹം വീഡിയോയിൽ റിഫയുടെ മുഖം ബ്ലർ ചെയ്തിരിക്കുന്നു, പക്ഷേ തംബ്നെയിലിൽ ബ്ലർ ചെയ്തിട്ടില്ല. എൻ്റെ വീഡിയോയിൽ കൃത്യമായി ആ പെൺകുട്ടിയുടെ മുഖം ബ്ലർ ചെയ്തുകൊണ്ടാണ് ഞാൻ വീഡിയോ അപ്ലോഡ് ചെയ്തത്. മരണപ്പെട്ടു പോയ ഒരു പെൺകുട്ടിയാണെന്ന് പോലും നോക്കാതെ ആ പെൺകുട്ടിയുടെ മുഖം ഇങ്ങനെ മറ്റുള്ളവർക്ക് മുമ്പിൽ പ്രദർശിപ്പിക്കാൻ നിങ്ങൾക്ക് എങ്ങനെയാണ് സാധിച്ചത്? Faqrudheen Panthavoor, ആ പെൺകുട്ടി കബറിൽ കിടക്കുന്ന പെൺകുട്ടിയാണ്. ഇത്തരത്തിൽ നിങ്ങൾ ആ പെൺകുട്ടിയുടെ മുഖം സമൂഹ മാധ്യമങ്ങൾക്ക് മുമ്പിൽ കൂടി പ്രദർശിപ്പിക്കുമ്പോൾ ആ പെൺകുട്ടിക്ക് അനുഭവിക്കേണ്ടി വരുന്ന ശിക്ഷ, അദാബുകൾ നിങ്ങൾ എന്തുകൊണ്ടാണ് ചിന്തിക്കാത്തത്? നമുക്കെല്ലാവർക്കും അറിയാം, തമീം ദാ ഈ ദാരിമി എന്ന് പറയുന്ന ഒരു ഉസ്താദ് മരണപ്പെടുകയുണ്ടായി. ആ ഉസ്താദിന്റെ മരണവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഈ വ്യക്തി വീഡിയോ ചെയ്ത സമയത്ത് ആ ഉസ്താദിന്റെ ചിത്രം കൊടുത്തുകൊണ്ട് ബാക്ക്ഗ്രൗണ്ടിൽ ഏതോ ഒരു സിനിമയുടെ മറ്റോ എന്തോ മ്യൂസിക് ഇട്ടുകൊണ്ടായിരുന്നു അത് കാണിച്ചിരുന്നത്. മരണപ്പെട്ടത് ഒരു മതപണ്ഡിതനാണ് എന്നുള്ള ഒരു ചിന്ത പോലുമില്ലാതെയാണ് ഇദ്ദേഹം അതങ്ങനെ ചെയ്തത്. ഞാൻ അവരുടെ സ്വകാര്യ ലൈഫിനെ താറടിച്ചു കാണിച്ചുവെന്നാണ് Faqrudheen Panthavoor പറയുന്നത്. ഞാൻ അവിടെ എന്ത് താറടിച്ചാണ് കാണിച്ചത്? പിന്നെ നിങ്ങൾ എന്തുമാത്രം മറ്റുള്ളവരുടെ ജീവിതങ്ങളുടെ സ്വകാര്യതയിൽ കടന്നുകയറി അവരെക്കുറിച്ച് വിഷയം ചെയ്തിരിക്കുന്നുവെന്ന് നിങ്ങളുടെ ചാനലിൽ നിങ്ങൾ അപ്ലോഡ് ചെയ്ത വീഡിയോകൾ കണ്ടാൽ മനസ്സിലാകും. ഒരു വ്യക്തി ഉപദേശിക്കാൻ വരുമ്പോൾ സ്വയം മനസ്സിരുത്തൊന്ന് ചിന്തിക്കുക, ഞാൻ ആ വ്യക്തി ഉപദേശിക്കാൻ ഞാൻ യോഗ്യനാണോ എന്ന്. നോക്കൂ, ഇദ്ദേഹം അപ്ലോഡ് ചെയ്ത വീഡിയോയ്ക്ക് താഴെ വന്ന ഒരു കമന്റാണിത്. സ്വകാര്യതയിൽ നിങ്ങളും കൈകടത്തുകയല്ലേ? കാരണം നിങ്ങളുടെ വീഡിയോ കാണുന്ന വ്യക്തികൾക്ക് പോലും നിങ്ങൾ എന്താണ് ചെയ്യുന്നത് എന്ന് അവർക്ക് കൃത്യമായി അറിയാം. അതോടൊപ്പം ആ വീഡിയോയ്ക്കൊന്ന് മറ്റൊരു കമന്റാണ്, ഇന്ന് പെണ്ണ് ചാടിപ്പോയ കഥ ഒന്നുമില്ലേ, അതാവുമ്പോൾ നിന്റെ ചാനൽ എല്ലാവരും ഒന്ന് ഓപ്പൺ ചെയ്യും. നിങ്ങൾ അപ്ലോഡ് ചെയ്യുന്ന കണ്ടന്റുകളെക്കുറിച്ചും നിങ്ങൾ ചെയ്യുന്ന കാര്യങ്ങളെക്കുറിച്ചും വ്യക്തമായ ധാരണ നിങ്ങളുടെ വ്യൂവേഴ്സിന് തന്നെ ഉണ്ട് എന്നുള്ളതാണ് ഇതിലൂടെ ഞാൻ മനസ്സിലാക്കുന്നത്. ഇതെവിടെ നിന്നും കട്ട് ചെയ്ത് പേസ്റ്റ് ചെയ്ത സംഭവമല്ല, ഇത് നിങ്ങളുടെ ചാനലിന് തന്നെ താഴെ വന്ന കമന്റാണിത്. അതിന്റെ പ്രൂഫായി റെക്കോർഡ് ചെയ്ത വീഡിയോയുമുണ്ട്. പിന്നെ ഇദ്ദേഹം ചെയ്യുന്ന തംബ്നെയിലിന്റെ മനോഹരമായ സംസ്കാരം നിറഞ്ഞ വാക്കുകളൊക്കെ ഞാനൊന്ന് കാണിച്ചു തരാം. നോക്കൂ, ആരിഫ് ഹുസൈൻ കെട്ടിയിറക്കിയ മതം വിട്ട താത്ത പറഞ്ഞത് കേട്ടോ, അടപടലം മൂഞ്ചി. ദുരന്തത്തിൽ എല്ലാം നഷ്ടപ്പെട്ടവർക്ക് സഹായവുമായി എത്തുമ്പോൾ ഇത്തരം നാറുകളെ നാം എന്തു ചെയ്യണം? ഇത്തരത്തിൽ നാറുകളെന്നും മൂഞ്ചിപ്പോയെന്നൊക്കെയുള്ള വളരെയധികം മോശമായ വാക്കുകൾ ഉപയോഗിച്ചുകൊണ്ടാണ് നിങ്ങൾ നിങ്ങളുടെ തംബ്നെയിലുകൾ ചെയ്യുന്നത്. ഞാൻ അപ്ലോഡ് ചെയ്ത ആ വീഡിയോയിൽ രണ്ട് കണ്ടന്റ് ഉള്ളത് കൊണ്ടാണ് രണ്ട് ടെക്സ്റ്റായി ഞാൻ എഴുതിയത്. അത് ആ വീഡിയോ കാണുന്നവർക്ക് മനസ്സിലാകും. പക്ഷെ അത് വെച്ചുകൊണ്ട് ഞാൻ mehanas എന്ന് പറയുന്ന വ്യക്തിയെ സമൂഹ മാധ്യമങ്ങൾക്ക് മുമ്പിൽ ഞാൻ അപകീർത്തിപ്പെടുത്തിയെന്ന് പറയുന്ന ഇതേ വിസാൽ മീഡിയയുടെ Faqrudheen Panthavoor അപ്ലോഡ് ചെയ്ത തംബ്നെയിലുകൾ ഞാനൊന്ന് കാണിച്ചു തരാം. നോക്കൂ, ദുരിതം വിതച്ച മുണ്ടക്കൈയിലെ പള്ളിയിൽ നിന്നും അത്ഭുത ശബ്ദം. പള്ളിയിൽ ബാങ്ക് വിളിക്കുന്നു. അതിനെയാണ് അത്ഭുത ശബ്ദമെന്ന് പുള്ളിക്കാരൻ സൂചിപ്പിച്ചത്. മതം മാറിയ പെൺകുട്ടിയുടെ ഉമ്മ കണ്ണീരോടെ പറയുന്നത് മദ്രസകൾ പൂട്ടാനൊരുങ്ങി കേന്ദ്ര സർക്കാർ. ഇതിനെക്കുറിച്ച് നമ്മൾ എന്താണ് ചിന്തിക്കേണ്ടത്? മതം മാറിയ ആ പെൺകുട്ടിയുടെ ഉമ്മ കണ്ണീരോടുകൂടി പറയുന്നത് കേന്ദ്ര സർക്കാർ മദ്രസകൾ പൂട്ടാനൊരുങ്ങുന്ന വിഷയത്തെക്കുറിച്ചാണോ? ഉറങ്ങിക്കിടന്ന പൊന്നുമോൾക്ക് പാമ്പ് കടിയേറ്റ് ദാരുണാന്ത്യം, മനാഫെല്ലാം മതിയാക്കി. ഇത് കാണുന്നവർ എന്തായിരിക്കും ചിന്തിക്കുക? ഉറങ്ങിക്കിടന്ന ആ പൊന്നുമോൾക്ക് പാമ്പ് കടിയേറ്റ് മരണപ്പെട്ടതുകൊണ്ടാണ് മനാഫയെല്ലാം മതിയാക്കിയത് എന്നല്ലേ? ഇദ്ദേഹം കഴിഞ്ഞ ദിവസം അപ്ലോഡ് ചെയ്ത ഒരു വീഡിയോയുടെ തമ്മിൽ ഇങ്ങനെയാണ്: ഉമ്മയുടെ വിഷയത്തിൽ റഹീമിനെ തള്ളി നിയമസഹായ സമിതി, 17-ന് മോചനമുറപ്പില്ല. ഇദ്ദേഹത്തിന് എവിടെ നിന്നാണ് ഈ വിവരം കിട്ടിയത്? അബ്ദുറഹീമിന്റെ വിഷയവുമായി ബന്ധപ്പെട്ടുകൊണ്ട് നവംബർ 17-ന് കോടതിയിൽ വിധി പറയാനിരിക്കെ ഇത്തരത്തിൽ 17-ാം തീയതി മോചനം ലഭിച്ചില്ല എന്ന് ഇത്തരത്തിൽ പച്ചക്കള്ളം തംബ്നെയിലായി ഉപയോഗിച്ചിരിക്കുന്നു. അബ്ദുറഹീമിന്റെ വിഷയവുമായി ഇതുവരെയും ഇങ്ങനൊരു വാർത്ത പുറത്തു വന്നിട്ടില്ല. ഇത്തരത്തിൽ അബ്ദുറഹീമിന് 17-ന് മോചനം ലഭിക്കില്ല എന്ന് അബ്ദുറഹീം നിയമസഹായ സമിതിയോ അല്ലെങ്കിൽ മറ്റുള്ള മാധ്യമങ്ങളോ ഇതുവരെയും പറഞ്ഞിട്ടില്ല. ഇത്തരത്തിൽ ആളുകളെ കൂട്ടാൻ വേണ്ടി തംബ്നെയിലിൽ മിസ്ലീഡിംഗ് ഉണ്ടാക്കിയും ഇല്ലാത്ത കാര്യങ്ങൾ എഴുതി പിടിപ്പിച്ചുമാണ് ഈ വ്യക്തി പലപ്പോഴും തന്റെ വീഡിയോകളിൽ തംബ്നെയിലായി ഉപയോഗിക്കുന്നത്. ഇത്തരത്തിൽ ആളുകളെ തെറ്റിദ്ധരിപ്പിക്കുന്ന തരത്തിൽ നിങ്ങൾ എത്രയോ തംബ്നെയിലുകൾ ചെയ്തിരിക്കുന്നു. എന്നിട്ട് ഞാൻ അപ്ലോഡ് ചെയ്ത ഒരു വീഡിയോയുടെ തംബ്നെയിൽ എടുത്തുകൊണ്ട് അതും നിങ്ങളൊരു കണ്ടന്റാക്കി മാറ്റി. എൻ്റെ ഭാഗത്തുനിന്ന് തെറ്റുണ്ടായാൽ അത് നിരുപാധികം ഞാൻ മാപ്പ് പറയാനും ക്ഷമിക്കാനും തയ്യാറാണ്. അങ്ങനെ പല വിഷയങ്ങളിൽ ഞാൻ ക്ഷമാപണം നടത്തിയിട്ടുണ്ട്. ക്ഷമയെന്ന് പറയുന്നത് ഈമാനിൻ്റെ ഭാഗമാണ്. അതേസമയം ശരി എൻ്റെ ഭാഗത്താണെങ്കിൽ അതിൽ ഞാൻ ഉറച്ചുകൊണ്ട് നിലപാടോടുകൂടി സംസാരിക്കുക തന്നെ ചെയ്യും. ഇനിയെങ്കിലും ഇതുപോലെ മറ്റുള്ളവരെക്കുറിച്ച് ഉപദേശം പറയാൻ വരുമ്പോൾ ആ ഉപദേശം പറയാൻ ഞാൻ സ്വയം പ്രാപ്തനാണോ എന്ന് സ്വയം നിങ്ങൾ ചിന്തിക്കുക, എന്നിട്ട് ഉപദേശിക്കാൻ വരിക.